മൂന്ന് മക്കളും കുടുംബത്തിനും ഒപ്പം ഓണം അതിഗംഭീരമായി ഒരുക്കങ്ങളായിരുന്നു ബിന്ധ്യയുടെയും ഭർത്താവ് പ്രിൻസ് തോമസിന്റെയും മനസ്സിൽ. അതിനിടെയാണ് ബിന്ധ്യയുടെ അനിയനെ യുഎസിലേക്ക് യാത്രയാക്കാൻ നെടുമ്പാശ്ശേരിയിലേക്ക് തിരിച്ചത്. തേവലക്കരയിലെ വീട്ടിൽ നിന്നും സഹോദരന്റെ മകനെയും കൂട്ടിയുള്ള യാത്രയിൽ പ്രിൻസിനൊപ്പം ഭാര്യ ബിന്ദുവും മൂത്ത മകൾ ഐശ്വര്യയും ഇളയ മകൻ അതുലും ഏറ്റവും ഇളയ കുഞ്ഞായ അഞ്ച് വയസ്സുകാരി അൽക്കയും ഉണ്ടായിരുന്നു. സന്തോഷത്തോടെ അനുജനെ യാത്രയാക്കി വീട്ടിലേക്ക് യാത്ര തിരിച്ച കുടുംബത്തെ കാത്തിരുന്നത് വലിയ ദുരന്തമായിരുന്നു. ദേശീയപാതയിലെ ഓച്ചിറ വലിയകുളങ്ങരയിൽ വച്ച് ഇവർ സഞ്ചരിച്ച എസ്.യു.വി വാഹനം കെഎസ്ആർടിസി ഫാസ്റ്റ് പാസഞ്ചറുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. പ്രിൻസിന്റെ ജീവൻ അപ്പോൾ തന്നെ പോവുകയും ചെയ്തു. മരണത്തോട് മല്ലിട്ട് ബിന്ധ്യയും മക്കളും ഭർത്താവ് മരിച്ചതുപോലുമറിയാതെ നേരിടുകയാണ്.